ഏതൊരു നഗരത്തിലെയും വ്യാപാരത്തിന്റെയും അനുബന്ധമായ സാമ്പത്തിക പ്രക്രിയകളുടെയും അടിസ്ഥാന കണ്ണികളിൽ ഒന്നാണ് അവിടത്തെ മാർക്കറ്റ്. എന്നാൽ മലപ്പുറത്തെ മാർക്കറ്റും അവിടെ വ്യാപാരം നടത്തുന്ന സാധാരണ മനുഷ്യരും ഈ അടിസ്ഥാന നഗരവികസന തത്വങ്ങൾക്ക് പുറത്താണ്. പുതിയ അത്യാധുനിക മാർക്കറ്റ് പണിയാമെന്ന വാഗ്ദാനത്തിൽ പുറന്തള്ളപ്പെട്ട അവർ 3 വർഷങ്ങൾക്ക് ശേഷവും ഭരണകൂടത്തിന്റെ ഉറപ്പും വിശ്വസിച്ച് കാത്തിരിപ്പിലാണ്.
ഒരു ദിവസത്തെ കച്ചവടം 25 റുപ്യ 28 റുപ്യേൻ്റെ കച്ചവടം ചെയ്യുന്നത് 8 റുപ്യേൻ്റെ ലെവൽ കച്ചവടമായി. പണിക്കാരുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ നമ്മളവിടെ ആദ്യത്തെ കച്ചവടത്തിൽ 3-4 പണിക്കാരുണ്ടായിരുന്നു. പണിക്കാരൊക്കെ ഒഴിവാക്കി. ഇപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. ഞാൻ ജ്യേഷ്ഠനും അനിയനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു കൂലി കിട്ടാത്ത ലെവലിലുള്ള കച്ചവടം ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം 3 വർഷം കഴിഞ്ഞു. 2020 നവംബറിലാണ് അത് പൊളിച്ചത്. ഇപ്പോൾ 3 വർഷത്തോളമായി. വളരെ ബുദ്ധിമുട്ടായിട്ട് ഇവിടെ ഒരു കച്ചവടം നടക്കണില്ല, അതിൻ്റെ പണി നടക്കണില്ല. ഇതിൽ വന്ന എല്ലാ വ്യാപാരികളും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടത് ഞങ്ങളാണ്, ഈ ഇങ്ങോട്ട് മാറിയവർ. കാരണം ഇത് സ്പോർട്സ് കൗൺസിലിൻ്റെയാണ്. ഇതിൻ്റെ വലിപ്പമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതിനൊക്കെ 4000 റുപ്യ 3000 റുപ്യൊക്കെയാണ് വാടക ഒന്നിന് വാങ്ങണത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇത്ര വാടക കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്പോർട്സ് കൗൺസിലിന് ഞങ്ങൾ ലെറ്ററൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അവൻ്റെ മറുപടിയൊന്നും അതിന് കിട്ടിയിട്ടില്ല. നഗരസഭ ചെയർമാനെ പോയി സംസാരിച്ചിരുന്നു. നഗരസഭ ഇതിലെന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ അവർക്കും കത്തെഴുതിയിരുന്നു. പക്ഷെ ഒന്നിനൊരു ഇതുണ്ടായിട്ടില്ല, പരിഹാരം ഉണ്ടായിട്ടില്ല. വൃത്തിയില്ല, പാർക്കിങ്ങിന് സ്ഥലമില്ല.
21 വർഷം കഴിഞ്ഞു ഞാൻ malappuram കോട്ടപ്പടിയിൽ ടീ സ്റ്റാൾ തുടങ്ങിയിട്ട്. ബിൽഡിങ് പൊളിച്ചാൽ 3 വർഷം പൊളിച്ചതിന് ശേഷം 3 വർഷത്തിലധികമായി ഇങ്ങോട്ട് ചേഞ്ചായിട്ട്. ഒരു വർഷത്തിന് പറഞ്ഞിട്ടാണ് ചേഞ്ചായത്. 5 അടി പൊക്കമുള്ള ഷട്ടറിൻ്റെ ഇതിൽ 30 സ്ക്വയർ ഫീറ്റിനാണ് 4000 റുപ്യ വാടക കൊടുക്കുന്നത്. പിന്നെ പാത്തിന്റെ സീറ്റ സൈഡിലടിച്ചിക്കണ്. എനിക്ക് ഇഷ്ടം പോലെ കയറും ഇറങ്ങും ചെയ്യാം.
ഇതിൽ 26 മീൻ, അത് ഫിഷ് ബീഫ് കൂടി പിന്നെ ബാക്കി വരുന്ന 52ഓളം സാധാരണ വ്യാപാരികളായിരുന്നു. എന്നിട്ട് മാറിയ 11 ആളുകളിൽ ഇപ്പോൾ 6-ഓ 7-ഓ ആളുള്ളൂ. ബാക്കിയുള്ളത് കച്ചവടം അവസാനിപ്പിച്ച് പോയി.
2020 ഒരു വർഷത്തിനുള്ളിൽ അത്യാധുനിക രീതിയിൽ മാർക്കറ്റ് പുതുക്കിപ്പണിയാമെന്നും വ്യാപാരികളെ പുനരധിവസിപ്പിക്കാമെന്നുമുള്ള ഉറപ്പ് നഗരസഭ വ്യാപാരി സംഘടനകൾക്ക് നൽകുന്നത്. ഇതേ തുടർന്ന് അരനൂറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള മാർക്കറ്റ് പൊളിച്ചു നീക്കി.
മുൻകാല ഭരണസമിതികൾ 20 വർഷത്തോളം ശ്രമിച്ചിട്ടും നടക്കാത്തൊരു സംഗതിയാണ് ഇപ്പോൾ വ്യാപാരികൾ മുൻകൈ എടുത്ത് നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ നഗരസഭയോട് സഹകരിച്ചത്. 20 വർഷത്തെ മുൻകാലത്തെ ചെയർമാൻമാരും വൈസ് ചെയർമാൻ ഭരണാധികാരികളും ശ്രമിച്ചിട്ട് ഇവിടെ നിന്നും വ്യാപാരികൾ മാറാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും നഗരസഭയും ഉണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നഗരം വികസിക്കണം, malappuram ജില്ലാ ആസ്ഥാന നഗരം വികസിക്കണം എന്ന വ്യാപാരികളുടെയും ജനങ്ങളുടെയും ആവശ്യം കണക്കിലെടുത്താണ് 20 വർഷമായി നടക്കാതിരുന്ന കാര്യത്തിന് വേണ്ടി വ്യാപാരികൾ മുൻകൈ എടുത്തത്. ഇന്നത്തെ ഏറ്റവും ആധുനിക രീതിയിൽ നിർമ്മിക്കപ്പെടുന്നു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഈ മാർക്കറ്റ് സമുച്ചയത്തിൻ്റെ അവസ്ഥയാണിത്. കാട് പിടിച്ച് കിടക്കുകയാണ്. എല്ലാ വേസ്റ്റുകളും കൊണ്ടുവന്ന് ഇവിടെയാണ് നിക്ഷേപിക്കുന്നത്. നഗരസഭ എല്ലാ കടകളിലും കയറി കവറുകളുണ്ടോ പ്ലാസ്റ്റിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് ഫൈൻ കെട്ടുന്ന ആ നഗരസഭയുടെ സ്ഥിരാകേന്ദ്രത്തിൽ തന്നെയാണ് ഇത്രയും വേസ്റ്റുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. ഇവിടെ വെള്ളം കെട്ടിക്കിടന്ന കൊതുകുകളും പാമ്പുകളും അങ്ങേയറ്റം ഇങ്ങോട്ട് ജനങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയാണ് ഇന്നത്തെ ഇതിൻ്റെ അവസ്ഥ.
ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയാക്കും, നിങ്ങളെ പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഇവിടെ ബിൽഡിങ് പൊളിച്ചു മാറ്റിയത്. പക്ഷെ ഇപ്പോൾ ഒരു 3 വർഷമായിട്ടും ഈ രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നുള്ളത്. യാതൊരു പുരോഗമനവും ഇല്ല. ഇവിടെ ആണെങ്കിൽ ആ പിന്നെ വേസ്റ്റുകൾ കൊണ്ട് ഇടുന്ന സ്ഥലമാണ്. അതിന് പുറമെ ഈ പിന്നെ കോവിഡും കാര്യങ്ങളും ഇപ്പോഴത്തെ ബിസിനസ് സാമ്പത്തിക വിഷയങ്ങളൊക്കെ ഈ മാർക്കറ്റിൻ്റെ ഇതുള്ള പരിസരത്തുള്ള കച്ചവടക്കാരൊക്കെ നല്ലോണം ബാധിക്കുന്നുണ്ട്.
ആദ്യ 6 മാസങ്ങളിൽ വളരെ വേഗം മാർക്കറ്റിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നെങ്കിലും DPR പ്രശ്നത്തിലും ഫണ്ടില്ലാത്തതും മൂലം 2 വർഷമായി പണി പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. പദ്ധതി നിർമ്മാണത്തിലെ അപാകതയാണ് പ്രൊജക്ട് പൊളിയാൻ കാരണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
DPR തയ്യാറാക്കുന്നതിൽ തുടങ്ങി അതിനാവശ്യമായ ഫണ്ടിങ് ലോണിൽ നിന്ന് യഥാസമയം ഏറ്റെടുക്കുന്നത് വരെയുള്ള ആ ഫണ്ട് കൃത്യമായി ലഭ്യമാക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും വന്ന വീഴ്ചയാണ് ഇന്ന് ആ മാർക്കറ്റ് ഇത്തരമൊരവസ്ഥയിൽ നിൽക്കുന്നതിൻ്റെ കാരണം. ആ DPR തയ്യാറാക്കിയ ആളുടെ വീഴ്ച കാരണം അതിന് തൊട്ട് മുമ്പിലുള്ള ബിൽഡിങ്ങും കൂടി പൊളിച്ചു മാറ്റി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. KUDFC loan നേരത്തെ തന്നെ 2020 തന്നെ പാസ്സാക്കി കൊടുത്തതാണ്. ലോൺ പാസ്സായി കഴിഞ്ഞാൽ ആ ലോൺ അവൈൽ ചെയ്യുന്നതിനാവശ്യമായ രേഖകൾ സബ്മിറ്റ് ചെയ്യുന്നതിൽ മുനിസിപ്പാലിറ്റി വരുത്തിയ അല്ലെങ്കിൽ നഗരസഭ വരുത്തിയ വീഴ്ചയാണ് ലോൺ എമൗണ്ട് അനുവദിച്ച് കിട്ടാനുള്ള പ്രയാസമായി നിന്നത്. ഈ കാലതാമസത്തിൻ്റെ ഭാഗമായി ഉണ്ടായ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഈ കരാർ വെച്ച കരാറുകാരൻ അയാൾ പഴയ നിരക്കിലുള്ള കരാറാണ് വെച്ചത്. ഇത് ഇത്രയും താമസിച്ചു പോകുമ്പോൾ റീവൈസ്ഡ് റേറ്റ് അയാൾക്ക് ആവശ്യമായി വരും. അപ്പോൾ ഇതൊക്കെ ബാധിക്കുന്നത് ആരെയാണ്? എന്തായാലും ഇപ്പം എന്ത് ലോണായാലും ഇത് അവസാനം തിരിച്ചടക്കേണ്ടത് നഗരസഭയാണ്. നഗരസഭ തിരിച്ചടക്കുക കാരണം നഗരസഭ വേറെ നിന്നുമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണമാണ്. അപ്പോൾ ഇങ്ങനെ ഇവരുടെ കയ്യിൽ വന്ന ഈ വീഴ്ചയുടെ ദുരിതം പരിപാടിയൊക്കെ നടക്കും, ഒരു കാലത്ത് നടക്കും, പക്ഷേ ഏത് കാലത്ത് നടന്നാലും അന്നൊക്കെ അതിന് ഈ ഇൻട്രസ്റ്റ് കൂടും, അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും. ഇതൊക്കെ അനുഭവിക്കേണ്ടത് ജനങ്ങളാണ്.
നിലവിലെ പ്രൊജക്ട് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നഗരത്തിന്റെ രൂപരേഖയ്ക്ക് യോജിച്ചതല്ലെന്നും ചില അത്യാവശ്യ മാറ്റങ്ങൾ വരുത്തണമെന്നുമാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്.
അപ്പം പുതിയ മാർക്കറ്റ് വരാത്ത കാരണം കച്ചവടക്കാർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അവരുടെ ഈ പറഞ്ഞ പോലെ കച്ചവടങ്ങൾ നടക്കുന്നില്ല, പ്രോപ്പറായിട്ട് പ്ലേസ് ഇല്ല. അപ്പം അതൊരു ഇഷ്യൂ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രോപ്പറായിട്ട് ഒരു ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവരാനും അവർക്ക് പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ അതിൻ്റെ പ്ലാൻ നോക്കുവാണെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിലല്ല പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്. അതായത് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഒരു പഴയ തറവാടുണ്ട്, അതുമായിട്ട് ചുറ്റുവട്ടത്തുള്ള. അപ്പം ആ ഒരു റോഡ് കണക്ട് ചെയ്തിട്ട് ഈ ഒരു കോട്ടപ്പടി മാർക്കറ്റ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ രീതിയിൽ പ്ലാൻ ചെയ്യാമെന്ന് തോന്നിയിട്ടുണ്ട്.
യൂത്ത് മലപ്പുറത്തേക്ക് ഇറങ്ങാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ. കാരണം എന്താ വെച്ചാൽ ആൾക്കാർക്ക് ഇവിടെ എക്സ്പാൻഡ് ചെയ്യാനൊന്നുമില്ല. ഇവിടെ അവർക്ക് ഇവിടെ യൂത്തിന് ഇവിടെ ഒരു എൻ്റർടൈൻ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും പർപ്പസാണ്. നൈറ്റ് ലൈഫ് തീരെ ഇല്ലാത്ത സ്ഥലമാണ് malappuram. malappuram ഒരു 8 മണി കഴിഞ്ഞാൽ ഉറങ്ങി. പുതിയ ഒരു ആർട്ട് കൊണ്ടുവന്ന്, അതായത് പഴയ കൾച്ചർ കാണിക്കുന്ന രീതിയിൽ പലതരം ആർട്ടുകളും കാര്യങ്ങളും കൊണ്ടുവന്ന് ഒരു പെഡസ്ട്രിയൻ ഏരിയ ആയിട്ട് മാറ്റുക. പിന്നെ അതിനനുസരിച്ച് സ്ട്രീറ്റ് ലൈറ്റും അതിനനുസരിച്ച് ഒരു ഫുട്പാത്തും അതുപോലെ അതിനനുസരിച്ചുള്ള ഒരു ഫുഡ് സ്ട്രീറ്റ് അടക്കം കൊണ്ടുവരുന്ന രീതിയിൽ ആൾക്കാരെ നമുക്കിവിടെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി.
ഇപ്പോൾ ഈ പെരിന്തൽമണ്ണയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കയറ്റാൻ പോകുന്ന പല മാർക്കറ്റാണെന്നുണ്ടെങ്കിലും അവർക്കൊക്കെ വന്ന പിഴ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാള് പോലെയാണ് അവർ ആ മാർക്കറ്റിൻ്റെ അവർക്ക് അതെന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്ക് മാളുകളെന്ന് പറയുമ്പോൾ മാളിനായിട്ടൊരു സ്റ്റാൻഡേർഡ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറി വൈസിട്ട് ആൾക്കാർ പോവുക. ഇപ്പോൾ ഈ മാർക്കറ്റിനെ അങ്ങനെ നടന്നിരുന്ന മാർക്കറ്റിനെ കൊണ്ടുപോയിട്ട് ഒരു മാളാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യണമെന്നില്ല. അതിന് കുറച്ചും കൂടി വിശാലതയായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്കൊന്നും കൂടി അക്സെപ്റ്റബിൾ ആവുക. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്റ്റേഡിയത്തിന് എന്താക്കുക, അത്തരത്തിലെ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ട് ഈ സ്റ്റേഡിയം പിന്നെ അതുപോലെ അതിൻ്റെ അടുത്ത് നടക്കുന്ന കുറച്ച് ഹിസ്റ്ററിക്കലായിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതിനെ ഇൻവോൾവ് ചെയ്തുകൊണ്ട് കുറച്ചും കൂടി ബെറ്റർ ആക്കുക. അല്ലാതെ ഇപ്പോൾ ഉള്ളതിനെ പൊളിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.
എന്നാൽ ലോൺ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായെന്നും ആവശ്യമായ മാറ്റങ്ങളോടെ അത്യാധുനിക മാർക്കറ്റ് ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നും ചെയർമാൻ പറയുന്നു.
അടിസ്ഥാനപരമായി അതിൻ്റെ ഡിസൈൻ ചെയ്ത സാഹചര്യത്തിൽ തൊട്ടടുത്ത ബിൽഡിങ്ങുകളെ കൂടി ബാധിക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ ഡിസൈനിങ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചത്. പിന്നീട് ആ ഡിസൈൻ രണ്ടാമത് സ്ഥലലഭ്യതക്കനുസരിച്ച് ക്രമപ്പെടുത്തിയതിൻ്റെ ഭാഗമായി സാങ്കേതിക അനുമതി ഉൾപ്പെടെയുള്ളവയെ വീണ്ടും നേടിയെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഗവൺമെൻറ് സംവിധാനങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് അനുമതി നേടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന കാലതാമസം ആ പദ്ധതിയെയും ബാധിച്ചിരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക അനുമതി നേടി. തുടർന്നാണ് നഗരസഭ നിർമ്മാണം നടത്തുന്നതിനുള്ള സാമ്പത്തികമായിട്ടുള്ള സൗകര്യമൊരുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്. കൊളാട്രൽ സെക്യൂരിറ്റിയായി നഗരസഭ തത്തുല്യമായ തുകക്കധികം വരുന്ന തുകയുടെ ഭൂമി സെക്യൂരിറ്റിയായി നൽകേണ്ടതുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു സെക്യൂരിറ്റി കൊടുക്കുന്നതിനുള്ള ഭൂമിയുടെ രേഖകൾ നഗരസഭയിൽ കണ്ടെത്തുന്നതിനുള്ളൊരു കാലതാമസവും ആ ലോൺ ലഭ്യമാകുന്നതിൽ വന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
വർഷങ്ങളായി തങ്ങൾ ഉപജീവനം നടത്തിപ്പോന്നിരുന്ന ഇടം തിരിച്ചു നൽകി നഗരസഭ ഉറപ്പുപാലിക്കണമെന്നാണ് വ്യാപാരികളുടെയും സംഘടനകളുടെയും ആവശ്യം. കേരളത്തിലെ മറ്റ് നഗരങ്ങളെപ്പോലെ കുതിക്കുന്ന മലപ്പുറത്തിന്റെ നഗരവികസനം മാർക്കറ്റിനെയും അവിടുത്തെ അടിസ്ഥാന ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചു തന്നെ വേണം നടപ്പിലാക്കാൻ. അല്ലെങ്കിലത് യഥാർത്ഥ നഗരവൽക്കരണത്തിന്റെ മലപ്പുറം മോഡലാവില്ല.